ശരിയായിരിക്കേട്ട ജർമിയയുടെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം വീണ്ടും വാഗ്ദാനം ജർമ്മിയ തടവിലായിരിക്കുമ്പോൾ കർത്താവ് വീണ്ടും അവനോട് അരളി ചെയ്തു ഭൂമിയെ സൃഷ്ടിക്കുകയും അതിനെ രൂപപ്പെടുത്തി ഉറപ്പിക്കുകയും ചെയ്ത കർത്താവ് അവിടുത്തെ നാമം കർത്താവ് എന്നാണ് അരുളി ചെയ്യുന്നു എന്നെ വിളിക്കുക ഞാൻ മറുപടി നൽകും നിൻ്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും ഉപരോധ മാർഗ ദുർഗങ്ങളെയും വാളിനെയും ചെറുക്കാൻ ഈ നഗരത്തിൽ നിന്ന് പൊളിച്ചെടുത്ത വീടുകളെയും യൂതരാജാക്കന്മാരുടെ കൊട്ടാരങ്ങളെയും കുറിച്ച് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് കർത്താവ്ലി ചെയ്യുന്നു കായരെ എതിർക്കുന്ന അവർ തങ്ങളുടെ വീടുകൾ ശവശരീരങ്ങൾ കൊണ്ട് നിറയ്ക്കുകയായിരിക്കും ചെയ്യുക കോപത്താലും ക്രോധത്താലും ഞാൻ തന്നെ അവരെ അരിഞ്ഞു വീഴ്ത്തും എന്തെന്നാൽ അവരുടെ അകൃത്യങ്ങൾ നിമിത്തം ഞാൻ ഈ നഗരത്തിൽ നിന്ന് മുഖം മറച്ചിരിക്കുന്നു ഞാൻ അവർക്ക് സമാധാനവും ഭദ്രതയും സമർത്ഥമായി കൊടുക്കും യൂതായിക്കും ഇസ്രായേലിന് ഞാൻ ഐശ്വര്യം തിരിച്ചു നൽകും പൂർവ്വസ്ഥിതിയിൽ അവരെ ഞാൻ പണിതുയർത്തും എനിക്കെതിരായി ചെയ്ത എല്ലാ പാപങ്ങളിലും നിന്ന് ഞാൻ അവരെ ശുദ്ധീകരിക്കും അവർ എന്നോട് മറുതലിച്ച് ചെയ്ത അകൃത്യങ്ങളെല്ലാം ഞാൻ ക്ഷമിക്കും ഞാൻ ജെറുസലേമിന് ചെയ്യാനിരിക്കുന്ന നന്മകളെക്കുറിച്ച് കേൾക്കുന്ന ഭൂമിയിലെ സകല ജനതകളുടെയും മുമ്പാകെ ഈ നഗരം എനിക്ക് സന്തോഷത്തിനും സ്തുതിക്കും മഹത്വത്തിനും കാരണമാകും ഞാൻ അതിന് നൽകുന്ന സകല നന്മകൾ സമൃദ്ധിയും കണ്ട് അവർ ഭയന്നു പിറയ്ക്കും കർത്താവ് അല്ല ചെയ്യുന്നു മനുഷ്യനും മൃഗവും ശൂന്യമായിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന ദേശത്ത് യൂതാനഗരങ്ങളിലും മനുഷ്യരോ മൃഗങ്ങളോ സഞ്ചരിക്കാത്ത വിജനമായ ജെറുസലേം തെരുവീതികളിലും വീണ്ടും സന്തോഷധ്വനികളും ആനന്ദഘോഷവും മണവാളൻ്റെയും മണവാട്ടിയുടെയും സ്വരവും സൈന്യങ്ങളുടെ കർത്താവിനെ സ്തുതിക്കുവിൻ അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ കാരുണ്യം അനന്തമാണ് എന്ന് പാടിക്കൊണ്ട് കർത്താവിൻ്റെ ആലയത്തിലേക്ക് കൃതജ്ഞതാ ബലി കൊണ്ടുവരുന്നവരുടെ ആരവവും ഇനിയും മാറ്റിന് മാറ്റലുകൊള്ളും ഞാൻ ദേശത്തിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും സൈന്യങ്ങളുടെ കർത്താവ് അല്ലി ചെയ്യുന്നു മനുഷ്യരോ മൃഗങ്ങളോ ഇല്ലാതെ ശൂന്യമായി കിടക്കുന്ന ഈ ദേശത്തും ഇതിൻ്റെ എല്ലാ നഗരങ്ങളിലും ആട് മേക്കുന്ന ഇടയന്മാരുടെ കൂടാരങ്ങൾ വീണ്ടും ഉണ്ടാകും മലമ്പ്രദേശത്തും താഴ്വരയിലും നഗബിലുമുള്ള പട്ടണങ്ങളിലും ബെഞ്ചമിൻ ദേശത്തും ജെറുസലേമിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും യൂതായിയുടെ പട്ടണങ്ങളിലും ഇടയന്മാർ ആടുകളെ എണ്ണുന്ന കാലം വീണ്ടും വരും കർത്താവ് അരളി ചെയ്യുന്നു ഇസ്രായേൽ ഗോത്രത്തോടും യൂതാഗോത്രത്തോടും ഞാൻ ചെയ്ത വാഗ്ദാനം നിറവേറ്റുന്ന ദിവസം ഇതാ സമീപിച്ചിരിക്കുന്നു കർത്താവ് അരളി ചെയ്യുന്നു ആ നാളിൽ ആ സമയത്ത് ദാവീദിൻ്റെ ഭവനത്തിൽ നിന്ന് നീതിമാനായൊരു മുളയെ ഞാൻ കിളിർപ്പിക്കും അവൻ ദേശത്ത് നീതിയും ന്യായവും നടത്തും അപ്പോൾ യൂത രക്ഷിക്കപ്പെടുകയും ജെറുസലേം ഭദ്രമായിരിക്കുകയും ചെയ്യും നമ്മുടെ നീതി കർത്താവ് എന്ന് വിളിക്കപ്പെടും കർത്താവ് അള്ളി ചെയ്യുന്നു ഇസ്രായേലിൻ്റെ ഇരിക്കാൻ ദാവീദിൻ്റെ ഒരു സന്തതി എന്നും ഉണ്ടായിരിക്കും എൻ്റെ സന്നിധിയിൽ ദഹനബലിയും ധാന്യബലിയും അനുദിന ബലികളും അർപ്പിക്കാൻ ലേബി പുരോഹിതനും ഉണ്ടായിരിക്കും ജറമിയാക്കി കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി കർത്താവ് അള്ളി ചെയ്യുന്നു പകലും രാത്രിയും ഇല്ലാതാകത്തക്ക വിധം പകലിനോടും രാത്രിയോടുമുള്ള എൻ്റെ ഉടമ്പടി ലംഘിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രമേ എൻ്റെ ദാസനായ ദാവീദിനോടും എൻ്റെ ശുശ്രൂഷകരായ ലേബിനോടുമുള്ള എൻ്റെ ഉടമ്പടിയും ലംഘിക്കപ്പെടുകയുള്ളൂ അപ്പോൾ മാത്രമേ തന്റെ സിംഹാസനത്തിൽ സിംഹാസനത്തിലിരുന്ന് ഭരിക്കാൻ ഒരു സന്തതി ഇല്ലാതെ വരികയുള്ളൂ ആകാശത്തിലെ നക്ഷത്രങ്ങൾ എണ്ണമറ്റവയും കടൽപ്പുറത്തെ മണൽത്തരികൾ അളവില്ലാത്തവയുമായിരിക്കുന്നത് പോലെ എൻ്റെ ദാസനായ ദാവീദിൻ്റെ സന്തതികളെയും എന്നെ ശുശ്രൂഷിക്കുന്ന ലേഹ്യ പുരോഹിതന്മാരെയും ഞാൻ വർദ്ധിപ്പിക്കും കർത്താവ് ജർമിയായോട് അള്ളി ചെയ്തു ഞാൻ തിരഞ്ഞെടുത്ത ഇരുഭവനങ്ങളെയും കർത്താവ് പരിരജിച്ചിരിക്കുന്നു എന്ന് ഈ ജനതകൾ പറയുന്നത് നീ കേൾക്കുന്നില്ലേ അവർ എൻ്റെ ജനത്തെ അവഹേളിക്കുന്നു എൻ്റെ ജനത്തെ ഒരു ജനതയായി അവർ പരിഗണിക്കുന്നതേയില്ല കർത്താവല്ല് ചെയ്യുന്നു ഞാൻ പകലിനോടും രാത്രിയോടും ഉടമ്പടി ചെയ്തിട്ടില്ലെങ്കിൽ ആകാശത്തിനും ഭൂമിക്കും നിയമം നൽകിയിട്ടില്ലെങ്കിൽ മാത്രമേ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും സന്തതികളെ ഭരിക്കാൻ യാക്കോബിൻ്റെയും എൻ്റെ ദാസനായ ദാവീദിൻ്റെയും സന്തതിയെ തിരഞ്ഞെടുക്കാതെ ഉപേക്ഷിക്കുകയുള്ളൂ ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം നൽകുകയും അവരുടെ മേൽ കരുണ ചൊരിയുകയും ചെയ്യും